ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് കുംഭമേള കാണാൻ വേണ്ടി പോവാണ്.
അപ്പോൾ അമ്മ ഉണ്ട് കേട്ടോ നമ്മളെ കൂടെ, അമ്മയും അനിയനും അനിയത്തിയുണ്ട്. നമ്മൾ നാല് പേരും കൂടിയാണ് പോണേ. പിന്നെ നമ്മൾ ബസ് കാത്തുനിന്നത് വരം കൂടാനായിട്ടാണ്. ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെയാണ് ബസ് സ്റ്റോപ്പ് വരുന്നത്. അപ്പോൾ അത് ഈ ബസ് കാത്ത് നിൽക്കുക കേട്ടോ. തിരുനാവായിക്ക് നേരിട്ടിട്ട് വരും കൂട്ടുന്നൊരു ബസ് ഉണ്ട് കേട്ടോ, ആ ബസ്സിലാണ് പോണത്. അങ്ങനെ ഇതേ ഒരു മണിക്കൂർ നേരം വരിക്ക് നിന്നതിൻ്റെ ശേഷം കേട്ടോ നമുക്ക് പാലം കയറാൻ വേണ്ടി പറ്റിയത്. അത്രയ്ക്ക് എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും തിരക്കുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ കേട്ടോ അങ്ങനെ. പിന്നെ പാലം കയറുമ്പോൾ തന്നെ അവർ പറഞ്ഞിരുന്നു ഓരോരുത്തരേച്ച് വേണം, വരിയായിട്ട് വേണം നടന്നു പോകാൻ, താൽക്കാലിക പാലമായതുകൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എവിടെ നിൽക്കാനൊന്നും പറ്റില്ല, നേരെ പോക്കിലാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് പോയത്. ഫോൺ നന്നായിട്ട് ഇളകുന്നുണ്ട്, അപ്പോൾ അങ്ങനെ അത് ആറേകാലൊക്കെ ആയപ്പോഴാട്ടോ നമ്മൾ പാലം കയറിയത്. അവിടെ എത്തിയപ്പോൾ നല്ല തിരക്കെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണാതെ തന്നെ മനസ്സിലാവും. പിന്നെ തിരുനാവായ അമ്പലത്തിൻ്റെ അവിടെ നോക്കി, ഇവിടെ നിന്നാണ് നോക്കിയാൽ കാണാം, അവിടെ നിറച്ചും ആൾക്കാരായിരുന്നു കേട്ടോ.
सोमो राजा विवानक्ष्मादमुच्यत अक्षन्नमे मदन्तजवप्रिया अधोखद असोखद।
അപ്പോൾ അതേ അങ്ങനെ ഇന്നത്തെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോവാണ്. പോകുമ്പോൾ അങ്ങനെ വലിയ തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങളങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് ഉള്ളിൽ കയറാനുള്ള ആൾക്കാർ തിരക്കായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ മൂന്നാളും കോണൊക്കെ വാങ്ങി കഴിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. പിന്നെ ഈ വീഡിയോൻ്റെ കൂടെ തന്നെ ഞാൻ ഇന്നലെ പോയ വീഡിയോയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് നമ്മളൊന്ന് പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ ഉച്ചയ്ക്കുള്ള തിരക്കും നോക്കിയേ. പിന്നെ കുറേ പേര് സ്നാനം ചെയ്യാൻ വേണ്ടി വരുന്നവരുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പേര് അവിടെ ആൽത്തറേൻ്റെ അവിടെ കിടന്നിട്ടും ഇരുന്നിട്ടൊക്കെ റെസ്റ്റ് ചെയ്യുന്നവരുണ്ട്. പിന്നെ അവിടെ നല്ലൊരു കാറ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇരിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിതേ പോയിട്ട് കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകിയിട്ട് വരിക കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് സ്നാനം ചെയ്യാനായിട്ട് സാധനമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ കൈയും കാലൊക്കെ ഒന്ന് കഴുകി വരിക കേട്ടോ ചെയ്ത്. അങ്ങനെ ഇതേ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുക കേട്ടോ ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് വേണം കുംഭമേള നടക്കുന്ന സ്ഥലത്തേക്ക് ഒന്ന് പോകാൻ. അത് പിന്നെ പാലം മുറിഞ്ഞ് കടന്നിട്ട് വേണമല്ലോ പോകാൻ. അപ്പോൾ അത് അതിന് മുന്നേ ഞങ്ങൾ ചെരുപ്പ് എടുത്ത് വെച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ചെരുപ്പ് അമ്മേൻ്റെ ഒരു ചെരുപ്പും കൂടി ഒരു സ്ഥലത്ത്, മറ്റേ ചെരുപ്പ് രണ്ടും മറ്റേ സ്ഥലത്ത്, വേറൊരു സ്ഥലത്ത് അങ്ങനെയായിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതായത് ആരും എടുത്തുകൊണ്ട് പോകും അങ്ങനെയൊന്നുമില്ലല്ലോ. ഇങ്ങനത്തെ പരിപാടിക്ക് ഇങ്ങനെ കുറേ പേരുണ്ടാവും ഇങ്ങനെ ചെരുപ്പ് മോഷ്ടിക്കാൻ വേണ്ടി നടക്കണത്. അതുകൊണ്ട് അങ്ങനെ വെച്ചേനെ കേട്ടോ. അത് കഴിഞ്ഞ് ദേ നമ്മൾ പോവാണ് കേട്ടോ.
പാലം കയറി.
ഇന്നങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദേ കണ്ടോ, ഇന്നലൊക്കെ ഇവിടെ കുറച്ചുകൂടി തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇതാട്ടോ കുറേ പേര് അവിടെ സ്നാനം ചെയ്യുന്നത് കണ്ടില്ലേ. അവരൊക്കെ ഡ്രസ്സ് കൊണ്ടുവന്നവരാട്ടോ. പിന്നെ ഡ്രസ്സ് കൊണ്ടുവന്നാൽ മാറ്റാനുള്ള സ്ഥലം അവിടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചില്ല തോന്നുന്നുണ്ട്. പിന്നെ ഇതൊക്കെ റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ വെച്ചിട്ടാട്ടോ കുംഭമേള നടന്നിരുന്നത്. എനിക്കിതിനെ കുറിച്ചിട്ട് വല്ലാണ്ട് പറയാനൊന്നും അറിയില്ല, ഞാൻ ആദ്യമായിട്ടാട്ടോ കാണാൻ പോകുന്നത് തന്നെ. പിന്നെ അതേ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഒന്ന് കറങ്ങി. കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് അങ്ങനെ കറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നല്ല തിരക്കല്ലായിരുന്നു. പിന്നെ ഇവിടെ നിന്ന് ഒന്ന് കൈയും കാലും കഴുകാച്ചിട്ട് ഒന്നും കൂടെ പോയതായിരുന്നു കേട്ടോ. ഇവിടുന്ന് അന്ന് നമ്മൾ കൈയും കാലും ഒന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. ഒന്ന് ഇവിടുന്ന് ചെയ്ത് ഇനി ഇങ്ങോട്ട് വരുന്നുണ്ടാവില്ലേക്കാരം കേട്ടോ, ഇനി ക്ലാസ്സൊക്കെ ആയതുകൊണ്ട് തന്നെ. പിന്നെ ഞങ്ങൾ വരാൻ നേരത്ത് നല്ല തിരക്ക് കൂടി കൂടി വരുമായിരുന്നു കേട്ടോ. രാത്രിക്കുള്ള ആൾക്കാർ ഇപ്പം തന്നെ വരൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം ഇരുട്ടാവണ അനുസരിച്ചിട്ട് തിരക്ക് കൂടുതലല്ലേ ചെയ്യുന്നത്. അപ്പം അതേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.